റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാൻ കൂടുതൽ റേഷൻ കടകൾ കെ സ്റ്റോറുകളാക്കി മാറ്റുന്നതിന് ഭക്ഷ്യവകുപ്പ് അനുമതി നൽകും. എല്ലാ കെ സ്റ്റോറുകളിലും കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കും. കെ സ്റ്റോർ ആരംഭിക്കുന്നതിനുള്ള നിബന്ധനകളിൽ ഇളവ് നൽകും. വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങളും കെ സ്റ്റോറുകളിൽ എത്തിക്കും. കശുവണ്ടി, കേര ഉൽപ്പന്നങ്ങൾ, സോപ്പുകൾ, കയർ, ഖാദി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് ലഭ്യമാകുന്നത്. വ്യവസായ മന്ത്രി പി രാജീവുമായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. വകുപ്പ് സെക്രട്ടറിമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഒരു റേഷൻ കട കെ സ്റ്റോർ ആകുമ്പോൾ പ്രതിമാസ വരുമാനത്തിൽ പതിമൂവായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെ അധിക വരുമാനം ലഭിക്കുമെന്നാണ് വകുപ്പിന്റെ കണക്ക്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തുമ്പോൾ വരുമാനം കൂടും. കമ്മീഷൻ വർധനവ് ആവശ്യപ്പെട്ടാണ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് റേഷൻ വ്യാപാരി സംഘടനകൾ സമരം നടത്തിയത്. നിലവിൽ കെ സ്റ്റോറുകളിൽ സാധാരണ റേഷൻ ഭക്ഷ്യധാന്യങ്ങൾക്ക് പുറമെ Supplyco, ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, പതിനായിരം രൂപ വരെയുള്ള പണമിടപാടുകൾക്കുള്ള സൗകര്യം, പൊതുജന സേവന കേന്ദ്രങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, mini L P G cylinder തുടങ്ങിയവയാണ് ഉണ്ടാവുക. അക്ഷയ കേന്ദ്രങ്ങൾ, Supplyco വിൽപ്പനശാല, ബാങ്ക് എന്നിവയുടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ കെ സ്റ്റോർ അനുവദിക്കാനുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ജനുവരിയിലെ റേഷൻ നാളെ വരെ വാങ്ങാം. വിതരണം ഇന്ന് അവസാനിക്കേണ്ടതായിരുന്നു. ചില റേഷൻ കടകളിലും മുഴുവൻ കാർഡുകൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ എത്തിയിട്ടില്ല എന്ന വിവരം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഒരു ദിവസം കൂടി നീട്ടിയതെന്ന് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ആറിന് മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയാണ്. ഏഴ് മുതൽ ഫെബ്രുവരിയിലെ വിതരണം ആരംഭിക്കും.